ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ മേമേതാ TV ഒക്കെ കാണാൻ വന്നിട്ടുണ്ട്. അമ്മയും മേമയും കുഞ്ഞാറ്റയൊക്കെ അതാ TV കാണുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ മാന്തൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വറുത്തെടുക്കും കൂടി വേണേ. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ, നൈറ്റ് വീഡിയോ ആണേ. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടതാ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ കറിവേപ്പില പറിക്കാൻ പോണത്. അപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെന്നുണ്ടെങ്കിലും എന്ത് സാധനവും നമ്മുടെ അടുത്തുള്ളത് നല്ലതാണല്ലോ. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി പറിച്ചെടുത്തിട്ട് വരാമല്ലോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അടുത്തുണ്ടാവണത് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിങ്ങനെ മല്ലിച്ചപ്പ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ നട്ടുണ്ടാക്കാറുണ്ടല്ലോ. അതൊക്കെ നമുക്ക് പെട്ടെന്നുള്ള അങ്ങനെ തട്ടിക്കൂട്ട് കറിക്കൊക്കെ ഉപകാരപ്പെടും. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളപ്പോഴേക്ക് അവിടെയൊക്കെ ആകുമ്പോൾ രാജേഷേട്ടൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിച്ചിട്ട് വരണം കേട്ടോ കറിവേപ്പിൻ്റെ ഇലയ്ക്കൊക്കെ. ഇവിടെ ആകുമ്പോൾ പിന്നെ അതിനൊന്നും ക്ഷാമമില്ല കേട്ടോ. സുഖമാണ്, നമുക്ക് എപ്പോൾ ആവശ്യപ്പെട്ടാലും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പെട്ടെന്ന് പോയി എടുത്തിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഒരു ടോർച്ചൊക്കെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഈ വഴിക്ക് പോയി, അപ്പോൾ കിട്ടില്ല. അപ്പോൾ നാരങ്ങയൊക്കെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ മുള്ളങ്ങാനും കണ്ണിലെങ്ങാനും കുത്തിയിട്ടുണ്ടെങ്കിൽ പണി പാളും. അപ്പോൾ ടോർച്ചിന് കുറച്ച് വെട്ടം കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ വെട്ടല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് അപ്പുറത്ത് കൂടെ പോയിട്ടാണ് കേട്ടോ എടുത്തിട്ട് വരുന്നത്. അപ്പം മേമ അതാ TV കാണാൻ വന്നിട്ട് ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ധൈര്യത്തിലാട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇനി വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും എല്ലാം ഒന്ന് വാട്ടിയിട്ട് വേണം പുളി ഒഴിച്ചിട്ട് വെക്കുക. നമ്മുടെ പാലക്കാട് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഫുഡാണ്, അല്ലെങ്കിൽ കറിയാണ്. ഫുഡിന് നമ്മൾ ഏറ്റവും കൂടുതൽ കൂട്ടുന്നൊരു കറിയാണ് കേട്ടോ. അതായത് വെണ്ടയ്ക്കപ്പുളി പറയും. അപ്പോൾ അങ്ങനെ വെണ്ടയ്ക്കപ്പുളിയൊക്കെ ആയി മീൻ വറുക്കാൻ ഇതാ മീനൊക്കെ ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് അടി മറിച്ചിട്ട് കൊടുക്കണം. കുഞ്ഞാറ്റ അത് അവിടെ ഭയങ്കര TV ആണെങ്കിലും മറ്റാണ് കേട്ടോ. അതിനിടയ്ക്ക് അവൾക്ക് കഴിക്കാൻ കൊടുത്തു. കഴിക്കാൻ കൊടുക്കണതിൻ്റെ സമയം എടുത്ത് ഭയങ്കര ബഹളമായിരുന്നു. കഞ്ഞി മതി പറഞ്ഞു കേട്ടോ. ആദ്യം നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു, അപ്പോൾ അത് വേണ്ട പറഞ്ഞു. പിന്നെ കഞ്ഞി മതി പറഞ്ഞു. അപ്പോൾ അതാ അമ്മ കഞ്ഞി മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ കഞ്ഞിയൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് അപ്പോൾ ചൂടോടെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് മേമയുടെ വീട്ടിൽ പോയിട്ടാട്ടോ കഞ്ഞി എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഉണ്ട് കഞ്ഞി. അപ്പോൾ കുറച്ച് വേവ് കമ്മിയാക്കിയിട്ട് അപ്പോൾ അവർക്കാകുമ്പോൾ ചവച്ചരച്ച് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ കഴിക്കൂല. നല്ല വേവണം ചോറ് കേട്ടോ, ഇല്ലെങ്കിൽ അവൾ കഴിക്കില്ല. കഞ്ഞിയായിട്ട് കൊടുക്കുമ്പോഴേ അവൾക്കിങ്ങനെ വായിലിടുമ്പോൾ തന്നെ നല്ല അലിഞ്ഞു പോകുന്ന പോലുള്ള ചോറ് വേവണം, ഇല്ലെങ്കിൽ അവൾ കഴിക്കില്ല കേട്ടോ. കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട് നന്നായിട്ട്. എന്തെങ്കിലുമൊക്കെ നമ്മൾ തോരൻ വെച്ചതോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ അതൊക്കെ കൂട്ടിയിട്ടാട്ടോ കൊടുക്കാറിപ്പോൾ. അപ്പോൾ നന്നായിട്ട് കഞ്ഞി കുടിക്കുന്നുണ്ട്. അതിന് അവൾക്ക് അതുകൊണ്ടൊരു ഉഷാറും മറ്റുണ്ട്. വേറെ എന്തെങ്കിലും നമുക്ക് ഇതുവരെ നമ്മളങ്ങനെ മറ്റുള്ള ഭക്ഷണങ്ങളൊന്നും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ കഞ്ഞി കുടിക്കാൻ തുടങ്ങിയത് നല്ലൊരു ആശ്വാസം കേട്ടോ. കാരണം എന്താണെന്ന് നമുക്കൊരു സമാധാനം, മോളെന്തെങ്കിലും കഴിക്കുന്നുണ്ടല്ലോ, അവൾക്ക് വയറ് വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ കുട്ടി ഇങ്ങനെ വാശി പിടിച്ചോണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്, കഴിക്കാൻ കൊടുത്താൽ അവൾ കഴിക്കൂല. അപ്പോൾ അങ്ങനെയായിട്ട് ഇപ്പൊക്കെ ഇങ്ങനെ ഒരുവിധം എല്ലാ ഫുഡും കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറയുന്നത് കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നമ്മുടെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അടിക്കുക കേട്ടോ. കൂട്ടത്തിൽ ആ ഹൈപ്പും കൂടി അടിച്ചു വിടണേ, എന്നാലേ എല്ലാവരുടെ അടുത്തേക്കും നമ്മുടെ വീഡിയോസ് എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറുണ്ണാണ് കേട്ടോ. അമ്മയൊക്കെ ഇതാ കഞ്ഞി കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയാണ് കേട്ടോ നമുക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നത്. നമ്മുടെ ഇന്നത്തെ ക്യാമറാമാൻ എന്ന് പറയുന്നത് അമ്മയാണ്. അപ്പോൾ കുഞ്ഞാറ്റത് ആ ഒരു സൈഡിൽ അവളിരുന്നത് അവിടെ TV കാണുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ TV കണ്ടിട്ട് മേമ അങ്ങനെ എണീറ്റ് പോയി കേട്ടോ. മേമ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.